Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിളാനമ്പ്യാർ ശരിയും തെറ്റും എന്ന എൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ഞാൻ പറയട്ടെ, കൗമുദി എന്ന ചാനൽ എന്തിനാണ് ഈ നിള നമ്പ്യാരെ ഇൻ്റർവ്യൂ ചെയ്തതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ എക്സ് മുസ്ലിം മുസ്ലിമായ നിള നമ്പ്യാർ എന്തർത്ഥത്തിലാണ് ഞാനിപ്പോൾ ഫേമസ് ആയി എന്ന് പറയുന്നത് എന്നും എനിക്ക് മനസ്സിലായിട്ടില്ല.
അതുപോലെ ഞാനും ചെയ്തു. സത്യത്തിൽ ഇത്രയും ഫെയിം പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു ഏഴ് എട്ട് മാസമായി ഞാൻ ഇത് ചെയ്യാറ് തുടങ്ങിയിട്ട്. ആദ്യം ഒരു ഇരുപത്തിമൂന്ന് പേര് മലയാളീസ് മല്ലൂസ് തന്നെ ഇത് ചെയ്തിരുന്നു. അതേ ഒരു കാറ്റഗറിയിൽ പോകുമെന്ന് ഓർത്താണ് ഞാനും ഇത് ചെയ്തത്. പക്ഷേ ഒത്തിരി അങ്ങ് ഫെയിമായിപ്പോയി.
അങ്ങനെയാണെങ്കിൽ വളർന്നു വരുന്ന യുവതയ്ക്ക് ഇതൊരു പ്രചോദനമാവട്ടെ എന്നാണോ നിള നമ്പ്യാരും കൗമുദിയും ഈ ഇന്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിള നമ്പ്യാർ, താങ്കളുടെ ഈ പ്രശസ്തിയുടെ വാദഗതി വാദഗതി അത് തിരശ്ശീലയ്ക്ക് പിന്നിലാണെന്ന് താങ്കളുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനാവും.
സ്കൂളിൽ പോ പോകുന്നതാണേലും അവിടെയുള്ള പേരൻസ് മീറ്റിങ്ങിനാണേലും എല്ലാം ഹസ്ബൻഡാണ് പോവാറ്. ഞാനങ്ങനെ മുഖം കൊടുക്കാറില്ല.
അപ്പൊ അവരുടെ കൂടെ ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാറില്ലല്ലോ,
ഇല്ല, മാസ്ക് ഇട്ടിട്ടാണ് പുറത്ത് പോവാറ് അവരെ കൂടെ.
അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല? അല്ലെങ്കിൽ ആസ് എ മദർ അതൊരു വിഷമല്ലേ?
ഓ ആ അത് ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയല്ലേ. മോള് നന്നായിട്ട് ഡാൻസ് കളിക്കും. ഡാൻസിന് വരുന്നില്ലേ, ഡാൻസ് കാണാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് മോള് പോകുമ്പോൾ ആ വരാ എന്ന് എനിക്കറിയാം പോകാൻ പറ്റില്ല എന്ന്. എന്നാലും തലയാട്ടി പറയും, അവളോട് വരാമെന്ന് പറയും. തിരിച്ച് വരുമ്പോൾ അവൾ അതേ ചോദ്യം ചോദിക്കും, എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിൽ നല്ല വിഷമമുണ്ട്. കാരണം അവൾ നന്നായി ഡാൻസ് കളിക്കുന്നൊരു കുട്ടിയാണ്. അത് കാണാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ അവർ വീഡിയോ എടുത്ത് തരും, അത് കാണും എന്നല്ലാണ്ട് സ്കൂളിൽ പോയിട്ടൊന്നും നടക്കില്ല. സ്കൂൾ തന്നെ കണ്ടിട്ടുള്ള.
നിള നമ്പ്യാർ, താങ്കൾ ഒരിക്കലും പ്രശസ്തിയല്ല, കുപ്രശസ്തിയാണെന്നും പ്രശസ്തിയായ ഒരു വ്യക്തിക്ക് സ്വന്തം മക്കളുടെയോ കുടുംബത്തിന്റെയോ കൂടെ, സ്വന്തം മക്കളുടെയോ ഭർത്താവിന്റെയോ കൂടെ പുറത്തു പോകാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ പുറത്തു പോകുമ്പോൾ മുഖം മാസ്ക് വെച്ച് മറക്കേണ്ട ഗതികേട് വരുമോ? സ്വന്തം മക്കളുടെയും കുടുംബത്തിന്റെയും ഭർത്താവിന്റെയും കൂടെ പുറം ലോകം കാണാൻ പുറത്തേക്കിറങ്ങാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയാണോ പ്രശസ്തി എന്ന് പറയുന്നത്? താങ്കൾ അറിവില്ലായ്മയുടെ മൂഢസ്വർഗത്തിലാണ്. അതുകൊണ്ടാണ് ഇത്രയും ഇത്രയും തരംതാഴ്ന്ന പ്രവൃത്തികളിൽ നിന്നും പ്രശസ്തി ഉണ്ടാവുന്നു എന്ന് പറയുന്നത്. ഇനി കൗമുദിക്കാരിയുടെ ഒരു വാക്ക്. ഒരു വ്യക്തിയെ നാം ഇന്റർവ്യൂ ചെയ്യുന്നത് അതിൽ നിന്നും സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ എന്ത് മെസ്സേജാണ് താങ്കൾ ഈ ഇന്റർവ്യൂവിലൂടെ നൽകാൻ താങ്കൾക്ക് ഈ ഇന്റർവ്യൂവിലൂടെ നൽകാൻ കഴിയുന്നത്? ആധുനിക ലോകത്ത് എന്ത് കണ്ടാലും അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു യുവതലമുറയെ ഈ ഫോട്ടോഷൂട്ടിലേക്കും ഈ വീഡിയോ ഷൂട്ടിലേക്കും ആകർഷിക്കാനാണോ, അതുവഴി അനുകരിക്കാനാണോ താങ്കൾ ശ്രമിക്കുന്നത്?
അതോ നിള നമ്പ്യാർ പറയും പോലെ തൻ്റെ അകവും പുറവും ദൃശ്യവൽക്കരിച്ചിട്ട് സ്വന്തം മക്കളുടെ പ്രോഗ്രസ് കാർഡ് പോലും വാങ്ങിക്കാൻ പോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഈ വളർന്നു വരുന്ന സമുദായത്തെ, ഈ വളർന്നു വരുന്ന സമൂഹത്തെ ഫേമസ് ആക്കാനാണ് നിങ്ങളും ചെയ്യുന്നത്? ഈ വളർന്നു വരുന്ന സമൂഹത്തെ, ഈ വളർന്നു വരുന്ന യുവതിയെ മറ്റൊരു വിധേന നിള നമ്പ്യാറാക്കാനുള്ള ശ്രമമല്ലേ? അതിന് പ്രചോദനം നൽകുകയല്ലേ ചെയ്യുന്നത്? നിള നമ്പ്യാർ ജീവിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ മക്കളെ വളർത്താനാണ് ഈ മാർഗം തിരഞ്ഞെടുത്തതെന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. താങ്കളെപ്പോലുള്ളൊരു സ്ത്രീക്ക് ഉടുതുണി അഴിക്കാതെ തന്നെ ആവശ്യത്തിന് സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. സോഷ്യൽ മീഡിയയിൽ കയറി എന്തെങ്കിലും കോമിക്ക് കാണിച്ചാൽ പോലും ഇന്ന് എന്തെങ്കിലും സമ്പാദിക്കാൻ കഴിയുമെന്ന് ആളുകൾ പറയുന്നുണ്ട്. എന്തിന്, ഒരു ടെക്സ്റ്റൈലിൽ കയറി ഒരു ടെക്സ്റ്റൈലിൽ ജോലിക്ക് നിന്നാൽ പോലും ഒരു കുടുംബത്തിന് മാന്യമായി ജീവിക്കാനുള്ള ശമ്പളം ഇന്ന് അവിടെ നിന്ന് ലഭിക്കും. കൂട്ടത്തിൽ ഭർത്താവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനും കൂടെയുണ്ടല്ലോ, അയാൾക്കും അയാളുടേതായ മാർഗത്തിലൂടെ വല്ലതും കണ്ടെത്താമല്ലോ. ഇവിടെ അതല്ല പ്രശ്നം. കൂടുതൽ അധ്വാനമില്ലാതെ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ സമ്പാദിക്കാൻ കഴിയണം. അതുകൊണ്ട് സുഖിച്ച് ജീവിക്കണം. നാളെക്കുറിച്ച് ഒരു ചിന്തയും ആവശ്യമില്ല എന്നുള്ളതാണ്. അതിന് അകത്തുള്ളത് നുള്ളിപ്പൊളിച്ച് കാണിച്ചു കൊടുത്താൽ പോലും പ്രശ്നമില്ല. സപ്പോർട്ട് ചെയ്യാൻ ഭർത്താവെന്ന ഒരു മേലുദ്യോഗസ്ഥൻ കൂടെയുള്ളപ്പോൾ അതും കുശാൽ, ബഹുക്കേമം. സമുദായം ആട്ടിയോടിച്ച കഥ അത് ഈ വിഷയത്തിൽ ദുർബലമാണ്. ഞാനും ജീവിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. പറുതയിട്ടേ പുറത്തു പോകാവൂ എന്ന് അനുശാസിക്കുന്ന ഒരു മഹല്ലും മലപ്പുറത്തില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ മഹലുകളും ഒരു പരിധിവരെ കണ്ണടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സമൂഹം ആ നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരു പരിധിവരെ പുരോഗമനത്തെ എല്ലാ മഹലുകളും എല്ലാ സമുദായങ്ങളും അംഗീകരിക്കുന്നുണ്ടെന്നും പ്രസംഗങ്ങളിലൊക്കെ അതിനെതിരെ പറയുന്നുണ്ടെങ്കിലും പ്രവൃത്തിയിൽ ഒരു പരിധിവരെ അത്തരം കാര്യങ്ങൾക്ക് കണ്ണടച്ചു പോകുന്നുണ്ട്. പിന്നെയും താങ്കളെ മഹലിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ അതിന് തക്കതായ കാരണവും ഉണ്ടായിരിക്കും. എന്തിന് മതങ്ങളുടെ കാര്യം മാറ്റിവെക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കൂ. ആ പാർട്ടിയുടെ നയങ്ങൾക്കും മാനദണ്ഡങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകനാവട്ടെ നേതാക്കന്മാരാവട്ടെ അവരെ പാർട്ടി പുറത്താക്കാറുണ്ട്. അത് ആ പാർട്ടിയുടെ നയമാണ്. അതുപോലെ തന്നെയാണ് ഒരു മതസംഘടനയും. ആ മതസംഘ സംഘടനയുടെ നിയമാവലിക്ക് അപ്പുറത്തേക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയെ ഒരുപക്ഷെ അവർ മഹലിൽ നിന്ന് പുറത്താക്കിയേക്കാം, സംഘടനയിൽ നിന്ന് പുറത്താക്കിയേക്കാം. പക്ഷെ മുസ്ലിം എന്ന പേരിൽ നിന്ന് പുറത്താക്കാനോ ജീവിതത്തിൽ നിന്ന് അവരെ അവിടെ നാട്ടിയോടിക്കാനുള്ള അധികാരം ആർക്കുമില്ല. എന്ന് വെച്ച് താങ്കൾ ആ മഹലിൽ നിന്ന് പോകേണ്ട ആവശ്യമോ പേര് മാറ്റേണ്ട ആവശ്യമോ ഇല്ല എന്നർത്ഥം. ഒരു മതത്തിൽ സ്വീകാര്യത കിട്ടാത്തൊരു വ്യക്തിക്ക് അതേ കാരണങ്ങൾ വെച്ച് മറ്റൊരു മതത്തിൽ സ്വീകാര്യത കിട്ടും എന്ന് വിശ്വസിക്കുന്നത് ആ മതത്തെ കൊച്ചാക്കുന്നതിന് തുല്യമാണ്, ആ മതത്തെ നിസ്സാരവൽക്കരിക്കുന്നതിന് തുല്യമാണ്. എല്ലാ മതങ്ങളിലും ഇതുപോലെ ജീവിക്കുന്നവരുണ്ട്.
പക്ഷേ പിള്ളേർക്ക് ഏറെക്കുറെ അറിയാം.
മൂത്താള് പതിനാല് വയസ്സായി, അവനറിയാം.
ആ, ആൾക്ക് കുഴപ്പമില്ല.
ഇല്ല, അവനറിയാം, ബോയാണ്.
ബോയാണോ ഗേളാണോ? ബോയാണ്.
ആ
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അവനോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിന് തന്നെ ഇറങ്ങിയത്. നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അതുകൊണ്ടാവാം.
അല്ല, ഓക്കെ, മനസ്സിലായി, ഫ്രണ്ട്ഷിപ്പാണ്, it's okay.
ഉം, ഉം, ഉം,
എന്നാലും അമ്മ എന്നുള്ള രീതിയിൽ ഇപ്പൊ അമ്മേനെ അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ പറഞ്ഞ പോലെ നെഗറ്റീവ്ലി കാണുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊഫഷനാണ്.
ഉം, ഉം. അതെ അതെ അതെ. ഉം.
അപ്പൊ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് നിന്റെ അമ്മ അല്ലേ അല്ലെങ്കിൽ നിന്റെ പാരന്റ് അല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരുമ്പോ നമുക്കത് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ?
ഉം. ഉം. ഈ ഈ ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം അവനോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും. ഏ അപ്പോൾ അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഓരോ വ്യക്തികൾക്കും ഓരോ ജീവിതമുണ്ട്, അത് അവരാണ് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ജീവിതം ഞാനാണ് ചൂസ് ചെയ്യേണ്ടത്, ഉമ്മയുടെ അമ്മയുടെ ജീവിതം അമ്മയാണ് ചൂസ് ചെയ്യേണ്ടത്, അത്രയല്ലേ ഉള്ളൂ.
താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി നെഞ്ചത്ത് കൈവച്ച് സ്വയം ആത്മാർത്ഥമായി ഒന്ന് ചോദിക്കാമോ? തൻ്റെ മകന് ഈ വിഷയത്തിൽ പരിപൂർണ സമ്മതമാണെന്ന്? വെറും ഗ്ലാമറസായ ഫോട്ടോസ് മാത്രമല്ല, അത്യാവശ്യം വൾഗറായ വീഡിയോസും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടെന്ന് താങ്കൾക്കറിയാം. പതിനാല് വയസ്സെന്ന് പറഞ്ഞാൽ താങ്കളുടെ മകൻ കൊച്ചുകുട്ടിയല്ലെന്നും ലോകർക്ക് മനസ്സിലാകും. സോഷ്യൽ മീഡിയകളിൽ നിന്നും മറ്റുമായി അമ്മയുടെ ഈ വീഡിയോകൾ ആ കുട്ടി കാണുമ്പോൾ ആ കുട്ടിയിലുണ്ടാകുന്ന മാനസിക ആഘാതങ്ങൾ എന്തായിരിക്കും? ആ കുട്ടി ഏത് നിലയിലായിരിക്കും പിന്നീട് അമ്മയെ സമീപിക്കുക? പതിനാല് വയസ്സായ ഒരു മകനുണ്ടെങ്കിൽ അവൻ താഴോട്ടല്ല വളരുന്നത്, അവൻ മുകളിലേക്കാണ് വളർന്നു പോകുന്നത്. അവൻ്റെ ചിന്തയും ചോദനയും വളർച്ചക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അമ്മയുടെ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ അവൻ ഏത് വിധേനയായിരിക്കും അമ്മയെ പിന്നീട് കാണുക? ഏത് വിധേനയായിരിക്കും അമ്മയോട് സമീപിക്കുക? മൃഗങ്ങൾക്ക് അമ്മ, അച്ഛൻ, കുടുംബം എന്ന ചിന്തയില്ല. ദിനേന നാം കേൾക്കാറുള്ളതാണ്, അച്ഛൻ മകളെ പീഡിപ്പിച്ചു, സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു. ഇത്രയും ഹീനമായ ഒരുപാട് കഥകൾ, ഒരുപാട് സംഭവങ്ങൾ നാം ദിനേന കേൾക്കാറുണ്ട്. അത്തരത്തിലുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഈ വീഡിയോകൾ കാണുന്ന മക്കൾ അമ്മമാരുടെ നേരെ ആ രൂപത്തിൽ പ്രതികരിച്ചാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് താങ്കൾ ഒരിക്കലെങ്കിലും ആത്മാർത്ഥമായി ചിന്തിച്ചിട്ടുണ്ട്? ഇന്നത്തെ ബാലിശമായ സമയം കടന്ന് താങ്കളുടെ മകൻ കൂടുതൽ ചിന്തിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനായി മാറും. അന്നൊരു പക്ഷേ ആ മകൻ നിങ്ങൾക്കൊരു ആ മകന് നിങ്ങളൊരു ഭാരമായി മാറും, ഒരു അപഹാസ്യ കഥാപാത്രമായി മാറും. സമ്പാദ്യത്തിൻ്റെ ഈ കാലം കഴിഞ്ഞു പോയാൽ, ഈ പൂക്കാലം കൊഴിഞ്ഞു പോയാൽ നിങ്ങളുടെ ഭർത്താവും നിങ്ങളെ തള്ളിപ്പറയും.
നിളച്ചേച്ചി എന്ന് വിളിച്ചിട്ട് തന്നെയാണ് വരാറുള്ളത്. അത് അധികം പെൺപിള്ളേരാണ് വരാറുള്ളത്. അത് എനിക്ക് ഒരു പോസിറ്റീവായി തോന്നി. കാരണം ഒത്തിരി പെൺപിള്ളേർ വന്ന് സെൽഫി എടുത്തോട്ടെ ചേച്ചി എന്ന് ചോദിച്ച് ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്. എല്ലാം അവർ അവർ ഇങ്ങോട്ട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നാറുണ്ട്. കാരണം പെൺപിള്ളേർ അങ്ങനെ നമ്മളോട് പറയുമ്പോൾ ഒരു ഇതല്ലേ, ആൺപിള്ളേർ പറയുമ്പോൾ ഒരു വേറൊരു കാറ്റഗറിയിൽ നമ്മളെടുക്കും. പക്ഷെ പെൺപിള്ളേരും ഇതുപോലെ സെൽഫി എടുക്കാൻ വരാം.
എത്ര സുന്ദരമായും എത്ര ആത്മവിശ്വാസത്തോടെയുമാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്.
നിളാനമ്പ്യാരെ കാണുമ്പോൾ പെൺകുട്ടികൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും നിങ്ങളെ ചേർത്ത് നിർത്തി സെൽഫി എടുക്കുകയും ചെയ്യുന്നുവെന്ന് നിളച്ചേച്ചിയിലെന്ന് ആത്മഹർഷം ഒഴുക്കിക്കൊണ്ട് ആത്മഹർഷത്തോടുകൂടി നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കുകയും സെൽഫി എടുക്കുകയും ചെയ്യുമെന്ന് നിങ്ങൾ എത്ര ലാഘവത്തോടെയാണ് പറയുന്നത്. അവർ നിങ്ങളുടെ വീഡിയോകളിലും ഫോട്ടോകളും കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ അവരെന്താണ് അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്? നിങ്ങളുടെ ചെയ്തികളെ പിന്തുടരാൻ അവരാഗ്രഹിക്കുന്നുണ്ടെന്ന്. എത്ര നല്ല അനുഭൂതിയാണ് രണ്ടുപേർക്കുമല്ലേ ആത്മനിർവൃതിയുടെ നിമിഷങ്ങൾ. ഭാവിയുടെ നിലകളായി ഒഴുകാൻ ആഗ്രഹിക്കുന്നവർ എന്നല്ലാതെ മറ്റെന്താണ് ഇതിന് പറയാൻ കഴിയുക? ആ പെൺകുട്ടികളെ കുറിച്ച് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ.
ഒരു ജ്യൂസ് കടയിൽ ജ്യൂസ് കുടിക്കാൻ പോയപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ അവിടെ വന്ന് കയറി.
ഉം.
പുള്ളി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാനും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ചേച്ചി ഞാൻ ഒരു വീഡിയോ കോൾ ചെയ്തോട്ടെ, എൻ്റെ വൈഫിനാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സത്യത്തിൽ ഞാൻ ഷോക്ക് അടിച്ചിരുന്നു പോയി. കാരണം വൈഫിനോ? അതെ വൈഫിന് നിളച്ചേച്ചീൻ്റെ ഭയങ്കര ഫാനാണ്, അതുകൊണ്ടാണ് ഒന്ന് ചെയ്തോട്ടെ. തന്നെ മോനെ ചെയ്തോളൂ. ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് വൈഫിനെ കണ്ടു, കൊച്ചിനെ കണ്ടു.
ഓ, അതായത് നല്ല രീതിക്ക് ആളുകൾ അതിനെ എടു
അപ്പോൾ നല്ല രീതിക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ഓട്ടോ ഡ്രൈവർ എത്ര നിഷ്കളങ്കനും പൊട്ടനുമായിരിക്കും. അതല്ലായിരുന്നെങ്കിൽ നിങ്ങളോട് ഇമാതിരി സംസാരം സംസാരിക്കില്ലായിരുന്നു. ഒരാൾ മറ്റൊരാളുടെ ഫാനാകണമെങ്കിൽ ആ വ്യക്തി അയാളുടെ ശൈലികൾ ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിനർത്ഥം. അല്ലെങ്കിൽ അയാളെ ഫോളോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് അതിനർത്ഥം. അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തിയിൽ നിന്നും പ്രചോദനം ഉൾപ്പെടുന്നു, അല്ലെങ്കിൽ അയാൾ അങ്ങേയറ്റം ആ പ്രവൃത്തികളോട് ഇഷ്ടപ്പെടുന്നു എന്നല്ല അതിനർത്ഥം. അത് മനസ്സിലാക്കാൻ കഴിയാത്ത പാവം ഓട്ടോറിക്ഷക്കാരൻ എത്ര വിഡ്ഢിയാണ്. ഓരോരുത്തർക്കും ഓരോ ജീവിതമുണ്ട്, അതെങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ അങ്ങനെ ജീവിക്കുമ്പോൾ കുടുംബം, കുട്ടികൾ, സമൂഹം അതിൽ നിന്നും ഒരിക്കൽ ഒറ്റപ്പെട്ടു പോകും. അത്തരക്കാർക്ക് കാലം മുൻപിലൊരു മുഷിഞ്ഞ സമയം ബാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ആ സമയത്തിന്റെ ചക്രവ്യൂഹത്തിൽ നിന്നും രക്ഷപ്പെടുക അസാധ്യമായിരിക്കും. ചിലപ്പോൾ അവസാനം ആത്മഹത്യയിലേക്കോ തൃണസമാനമായ ജീവിതത്തിലേക്കോ അത് നയിച്ചെന്ന് വരും. പിന്നെ പേര് മാറ്റിയതും അതിൽ നമ്പ്യാർ എന്ന വാല് ചേർത്തതും അതിൽ പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. എത്രയോ അമുസ്ലിം സുഹൃത്തുക്കൾക്ക് മുസ്ലിം പേരുകളുണ്ട്, അതുപോലെ തന്നെ തിരിച്ചും. അതുകൊണ്ടൊന്നും ഒരു സമൂഹത്തിനും ഒരു സമുദായത്തിനും ഒന്നും തന്നെ ഇന്നുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരാൾ സ്വയം ഒരു സമുദായത്തിന്റെ പേര് സ്വീകരിച്ചതുകൊണ്ട് ആ സമുദായത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആ വ്യക്തിക്കും ഒരു മാറ്റങ്ങൾ ഉണ്ടാവാനും പോകുന്നില്ല. പിന്നെ എന്തിനാ ആ സമുദായം ഭയക്കണം?